You can never write off this man with his age. നിങ്ങൾ പ്രായം 39 എന്ന് പറഞ്ഞ് ഈ മനുഷ്യനെ ഒരിക്കലും എഴുതിത്തള്ളാൻ നിൽക്കരുത്. അങ്ങനെ എഴുതിത്തള്ളാൻ നിങ്ങൾ ചിന്തിച്ചു തുടങ്ങിയാൽ എതിരാളികളെ നിങ്ങളുടെ ശവപ്പെട്ടിക്ക് നിങ്ങൾ തന്നെ ആണിയടിച്ച് തുടങ്ങിയെന്നാണ് അർത്ഥം. നിങ്ങളുടെ ശവക്കുഴി തോണ്ടി അതിൽ നിങ്ങളെ ഇട്ട് പച്ചയ്ക്ക് കത്തിക്കാൻ കെൽപ്പുള്ളവനാണ് ഈ ചെകുത്താൻ. ഓൾഡ് ട്രാഫോർഡിലെ പച്ചപ്പുൽ മൈതാനത്ത് തന്റെ നൃത്ത ചുവടുകളാൽ എതിരാളികളെ കഷക്കി എറിഞ്ഞ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പ്രായം 39 കഴിഞ്ഞാലും 40 കഴിഞ്ഞാലും പ്രായം വെറും അക്കം മാത്രമാണെന്ന് തെളിയിച്ചവനാണ് റൊണാൾഡോ. അവനൊരു പോരാളിയാണ്. ആ പോരാട്ട വീര്യത്തിന് ഏത് പ്രായത്തിലും യാതൊരു വിധത്തിലുള്ള ചലനമോ കുറവോ ഒരിക്കലും സംഭവിക്കില്ല. ഒരു പഴുത് നിങ്ങൾ അവന് നൽകിയിട്ടുണ്ടെങ്കിൽ, ഒരു വേള നിങ്ങൾ അവനെ വില കുറച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പരിണിത ഫലം വളരെ വലുതായിരിക്കും. ഇന്നും ക്രിസ്ത്യാനോ 2 ഗോളുകൾ അയർലൻഡിന്റെ വലയിലേക്ക് കോരിയിട്ട് കൊടുത്തിട്ടുണ്ട്. യൂറോ കപ്പിന് മുന്നോടിയായിട്ട് നടന്ന സൗഹൃദ മത്സരത്തിൽ അയർലൻഡിനെ 3 ഗോളുകൾക്ക് പോർച്ചുഗൽ തച്ച് തകർക്കുമ്പോൾ പോർച്ചുഗലിന് വേണ്ടി നേടപ്പെട്ട 3 ഗോളുകളിൽ രണ്ടും തന്റെ പേരിലാക്കി ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന പറങ്കികളുടെ പടത്തലവൻ തന്റെ പോരാട്ട വീര്യത്തിന് ഏത് പ്രായത്തിലും ഒരു കുറവും ഒരു പണവട പോലും ഉണ്ടാകില്ല എന്ന് അയാൾ വീണ്ടും തെളിയിക്കുകയായിരുന്നു. 2014-ലെ സോറി 2024-ലെ യൂറോ കപ്പിന് ക്രിസ്ത്യാനോ റൊണാൾഡോ തയ്യാറാണെന്ന് അയാൾ പ്രഖ്യാപിക്കുകയായിരുന്നു. Here I am ready for my nation, I am Rono. എന്നെ എന്റെ പ്രായം തളർത്തി തുടങ്ങിയിരിക്കാം, എനിക്ക് അധിക കാലം ഇനി ഫുട്ബോളിൽ ഉണ്ടായിരിക്കാൻ കഴിയില്ല എന്നെനിക്കറിയാം, എന്നിരുന്നാൽ പോലും എന്റെ രാജ്യത്തിന് വേണ്ടി ഞാൻ സദാ സദ്ധനായിരിക്കും എന്ന് പറഞ്ഞ ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ് ഇന്നത്തെ മത്സരത്തിൽ പോർച്ചുഗലിന്റെ ഹീറോ. പറങ്കികളുടെ പടത്തലവൻ, പറങ്കികളുടെ പ്രതീക്ഷകളുടെ വാഹകൻ, പറങ്കികളുടെ പ്രതീക്ഷയുടെ ദന്തഗോപുരത്തിന്റെ നായകനും അധിപനുമെല്ലാം Cristiano Ronaldo Vieira dos Santos എന്ന പറങ്കികളുടെ പടത്തലവൻ തന്നെയാണ്. ഇന്ന് നടന്ന മത്സരത്തിൽ 18-ാമത്തെ മിനിറ്റിൽ പോർച്ചുഗലിന്റെ താരമായിട്ടുള്ള ജാവോ ഫെലിക്സിലൂടെ ആയിരുന്നു പോർച്ചുഗൽ ലീഡ് എടുത്തത്. എന്നിരുന്നാൽ പോലും 49-ാമത്തെ മിനിറ്റിലേക്ക് എത്തിയപ്പോൾ അതിമനോഹരമായിട്ടുള്ള ഒരു പന്ത് ബോക്സിന്റെ മൂലയിൽ നിന്നും കർവ് ചെയ്ത് വലയിലേക്ക് കോരിയിട്ട ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആ ഒരു ഷോട്ട്, ആ ഒരു ഇടങ്കാലൻ സ്ട്രൈക്ക് സ്റ്റേഡിയത്തിനെ മുഴുവൻ അക്ഷരാർത്ഥത്തിൽ സ്തബ്ധരാക്കി എന്ന് പറയുന്നതായിരിക്കും ശരി. ആ ഒരു ഗോളിനുള്ള അസിസ്റ്റ് നൽകിയത് നമ്മുടെ റൂബൻ നവാസ് ആയിരുന്നു. അതിനുശേഷം 10 മിനിറ്റുകൾക്കപ്പുറം 60-ാമത്തെ മിനിറ്റിൽ മറ്റൊരു തവണ കൂടി അയർലൻഡിന്റെ ഗോൾ വല തുളയ്ക്കാൻ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന അതികായന് കഴിഞ്ഞു. ആ ഒരു ഗോളിനുള്ള അസിസ്റ്റ് നൽകിയത് നമ്മുടെ ജോട്ട ആയിരുന്നു. അങ്ങനെ 130 ഗോളുകളിലേക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഇന്റർനാഷണൽ കരിയർ സ്കോറുകൾ എത്തി. ഇതിനിടയിൽ നിങ്ങൾ മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. 21 വർഷം തുടർച്ചയായിട്ട് 21-ാമത്തെ വർഷമാണ് പോർച്ചുഗലിന് വേണ്ടി ക്രിസ്ത്യാനോ റൊണാൾഡോ ഗോൾ നേടുന്നത്. 2004 തൊട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അടി ഇങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ. Nobody can meet this stat.